ആലപ്പുഴ കളർകോട് കാറും K S R T C ബസ്സും കൂട്ടിയിടിച്ച് അഞ്ചു പേർ മരിച്ചു. ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികളായ പാലക്കാട് സ്വദേശി ശ്രീദീപ്, ലക്ഷദ്വീപ് സ്വദേശി മുഹമ്മദ് ഇബ്രാഹിം, കണ്ണൂർ സ്വദേശി മുഹമ്മദ് ജബ്ബാർ, ആലപ്പുഴ സ്വദേശി ആയുഷ് ഷാജി, മലപ്പുറം സ്വദേശി ദേവാനന്ദ് എന്നിവരാണ് മരിച്ചത്. ഒരാൾ സംഭവ സ്ഥലത്തും നാലു പേർ ആശുപത്രിയിലെത്തിയ ശേഷവുമാണ് മരിച്ചത്. K S R T C super fast ബസ്സിലേക്ക് കാർ ഇടിച്ചു കയറുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. കാർ വെട്ടിപ്പൊളിച്ചാണ് യുവാക്കളെ പുറത്തെടുത്തത്. K S R T C ബസ്സിന്റെ മുൻ സീറ്റിലിരുന്ന യാത്രക്കാരിക്കും പരിക്കേറ്റിട്ടുണ്ട്. വൈറ്റിലയിൽ നിന്ന് കായംകുളത്തേക്ക് പോയ ബസ്സും എറണാകുളം ഭാഗത്തേക്ക് പോയ കാറുമാണ് കൂട്ടിയിടിച്ചത്. അപകടത്തിൽ കാർ പൂർണ്ണമായും തകർന്നു. കാറിൽ പന്ത്രണ്ട് പേരുണ്ടായിരുന്നതായിട്ടാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അപകടത്തിൽ അഞ്ചു പേർ മരിച്ചെന്നും ബാക്കിയുള്ളവർ ചികിത്സയിലാണെന്നും പോലീസ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നു. നാലു പേർ ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. മൂന്ന് പേർ ജനറൽ ആശുപത്രിയിലും ചികിത്സയിലാണ്. K S R T C ബസ്സിലെ ഒരു യാത്രക്കാരിക്ക് പരിക്കേറ്റു എന്നുള്ള വാർത്ത കൂടി പുറത്തു വരുന്നു. അത്യന്തം ദാരുണമായ വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. News desk Mallu one.